അകാരണമായ ആക്രമണത്തിലൂടെ ISRAEL പൗരന്മാരിൽ ചിലരെ കൊല്ലുകയും മറ്റു ചിലരെ ബന്ദികളാക്കുകയും ചെയ്ത HAMAS തീവ്രവാദികളും അവർക്ക് പിന്തുണയുമായി ഇറങ്ങിയ മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക തീവ്രവാദികളും ഇപ്പോൾ സയണിസ്റ്റ് തിരിച്ചടിയുടെ ബുദ്ധികൂർമ്മത താങ്ങാനാവാതെ നെട്ടോട്ടമോടുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലബനീസ് ഹിസ്ബുള്ളകളുടെ കയ്യിലിരിക്കുന്നത് എന്ത് ഇലക്ട്രിക്കൽ ഉപകരണമായാലും അത് ലബനീസ് പ്രവിശ്യയിൽ വെച്ച് ഉഗ്രനാശം വിതച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കുമ്പോൾ മതതീവ്രവാദം മതിയാക്കി സുരക്ഷിതമായി കേറിയിരിക്കാൻ പറ്റിയ ഒരു മാളം പോലുമില്ലാതെ ലബനനിലെയും സിറിയയിലെയും തീവ്രവാദികൾ നട്ടം തിരിഞ്ഞ് നിലവിളിക്കുകയാണിപ്പോൾ. I D F Chief of General Staff Herzi Halevi ലെബനോനിലെ pager walkie talkie സ്ഫോടനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞതിങ്ങനെയാണ്: ഞങ്ങൾക്ക് ഇനിയും ധാരാളം സാധ്യതകളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ തന്ത്രപരമായ ആക്രമണങ്ങളുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. നിരവധി പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ഒരു ഘട്ടത്തിലും HEZBOLLAH കൊടുക്കേണ്ടി വരുന്ന വില വളരെ കൂടുതലായിരിക്കും. തീവ്രവാദികൾ ഭക്ഷിക്കാനോ വിസർജിക്കാനോ ഭയപ്പെടുന്ന തരത്തിൽ ഞങ്ങളത് ചെയ്യും, ISRAEL ഇന്റെ സൈനിക മേധാവി അറിയിച്ചു. സൈന്യത്തിന് നിരവധി കഴിവുകളുണ്ടെന്നും ഇനിയും മുഴുവൻ സാധ്യതകളും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലെന്നും സൈനിക മേധാവി ഹലേവി കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ളകളെ നിർവീര്യമാക്കി പൂർണ്ണ സുരക്ഷയോടെ ISRAEL ഇന്റെ വടക്കൻ മേഖലയിൽ നിന്നും മാറിപ്പോകേണ്ടി വന്ന ഇസ്രയേൽക്കാരെ അവരുടെ വീടുകളിലേക്ക് മടക്കിക്കൊണ്ടുവരുമെന്നും ഹലേവി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആയിരത്തിലധികം പേജറുകളും അതിനു പുറകെ ഹിസ്ബുള്ളകൾ കൊണ്ടുനടന്ന വാക്കിടോക്കികളും പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിക്കുകയും അനേകം ആളുകൾക്ക് മാരകമായി പരിക്കേൽക്കുകയും തീവ്രവാദികളിൽ ഭൂരിപക്ഷത്തിനും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതുകൂടാതെ തീവ്രവാദികൾക്ക് കഠിനമായ പരിഭ്രാന്തി സമ്മാനിച്ചുകൊണ്ട് ഫിംഗർ പ്രിന്റ് ഉപകരണങ്ങളും സൗരോർജ്ജ സംവിധാനങ്ങളും റേഡിയോകളടക്കമുള്ള ഗാർഹിക ഉപകരണങ്ങളെല്ലാം പൊട്ടിത്തെറിക്കുന്നത് കണ്ട് തീവ്രവാദം മാറ്റിവെച്ച് നിസ്സഹായതയോടെ നിലവിളിക്കുകയാണ് ഹിസ്ബുള്ളകൾ. pager സ്ഫോടനങ്ങൾക്ക് ISRAEL ഇനെ കുറ്റപ്പെടുത്തി ആക്രമണത്തിന് തക്ക പ്രതികാരം തങ്ങൾ ചെയ്യുമെന്ന് ഹിസ്ബുള്ളകൾ പറഞ്ഞതിന് തൊട്ടുപിന്നാലെയാണ് അവർ കയ്യിൽ പിടിച്ചിരുന്ന വോക്കിടോക്കികളും പൊട്ടിത്തെറിച്ചത്. ഇപ്പോഴിതാ സോളാർ പാനലുകളും പൊട്ടിത്തെറിച്ച് കനത്ത നാശനഷ്ടങ്ങൾ ലെബനനിൽ സംഭവിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച വോക്കിടോക്കികൾ പൊട്ടിത്തെറിച്ചതിന്റെ ആഘാതം വിട്ടുമാറുന്നതിന് മുമ്പാണ് ബെയ്റൂട്ടിലെ സോളാർ എനർജി സിസ്റ്റങ്ങൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച വിവരം കൂടി പുറത്തുവരുന്നത്. ബുധനാഴ്ചയിലെ സ്ഫോടനങ്ങളിൽ ഇരുപതോളം പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിനടുത്ത ആളുകൾക്ക് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ലെബനന്റെ സ്റ്റേറ്റ് news ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടനുസരിച്ച് ശവസംസ്കാര ചടങ്ങുകൾക്കിടയിൽ പോലും വാക്കിടോക്കികൾ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായി. ആ അപകടത്തിൽ പരിക്കേറ്റവരെ രക്ഷപ്പെടുത്താനും പുറത്തെടുക്കാനും ലെബനൻ റെഡ് ക്രോസിലെ ജീവനക്കാർ പരിശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ട്.
കൂടുതൽ പൊട്ടിത്തെറികൾ എന്ന ആശങ്ക ലബനനെ ഇപ്പോൾ വിഴുങ്ങിയിരിക്കുന്നതിനാൽ റെഡ് ക്രോസ് എമർജൻസി മെഡിക്കൽ ടീമുകൾ തെക്കൻ ലബനനിലും ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശങ്ങളിലും സെൻട്രൽ ബെക്ക താഴ്വരയിലും ദ്രുതകർമ്മ നിരതരായി നിലകൊള്ളുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിനിടയിൽ അടിമേടിച്ചു കൂട്ടുന്ന ചെങ്ങായിമാർക്ക് അനുശോചനവുമായി HAMAS എത്തിയത് വലിയ കോമഡിയായി മാറി. HAMAS തെളിച്ച വഴിയിലൂടെ ഇസ്രയേലിനെതിരെ നീങ്ങിയതിനാലാണ് വഴിയെ പോയ ഹിസ്ബുള്ളകൾ കണക്കിന് മേടിച്ചുകൂട്ടിയത്. വിവിധ ലബനൻ പ്രദേശങ്ങളിൽ ആശയവിനിമയ ഉപകരണങ്ങളും സിവിലിയൻ സേനാ സൗകര്യങ്ങളും പൊട്ടിത്തെറിച്ച് ലബനൻ പൗരന്മാർക്കെതിരെ നടക്കുന്ന സയണിസ്റ്റ് ഭീകരാക്രമണത്തെ അപലപിക്കുന്നു എന്ന് പറഞ്ഞാണ് ഹമാസന്മാർ രംഗത്ത് വന്നത്. പേജറുകളും വോക്കിടോക്കികളും ഇപ്പോൾ സോളാർ പാനലുകളുമെല്ലാം ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതിന്റെ പിന്നാമ്പുറത്ത് പരക്കുന്ന അഭ്യൂഹങ്ങൾക്കൊടുവിൽ തങ്ങൾ പോരാട്ടങ്ങളുടെ ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണെന്ന സത്യം വടക്കൻ ഇസ്രയേലിലെ രാമത് ഡേവിഡ് വ്യോമതാവളത്തിൽ ബുധനാഴ്ച നടത്തിയ സന്ദർശനത്തിനിടെ ISRAEL പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. രാജ്യത്തിന്റെ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിനെയും അതിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനെയും ഇവർ സമന്വയിക്കുന്ന I D എഫിനെയും അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ലോകം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ആക്രമണങ്ങളും സ്ഫോടനങ്ങളും കൊണ്ട് നിശബ്ദമായി തങ്ങളുടെ വൈരികളെ വരിവരിയായി ISRAEL തീർക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി എന്താണ് പൊട്ടിത്തെറിക്കുക എന്ന ഭീതിയിലാണ് ഹിസ്ബുള്ളകൾ. ഹവേലി പറഞ്ഞ വാക്കുകൾ ഹിസ്ബുള്ളകളെ ശരിക്കും ഭീതിയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. പോക്കറ്റിലും കയ്യിലും പൊള്ളിയ അവർക്ക് ഭക്ഷണം കഴിക്കാനോ ടോയ്ലറ്റുകളിൽ ഒന്ന് പോകാനോ പോലും ഭയപ്പെടേണ്ട അവസ്ഥ.